അടുത്തൊരു മനക്ക് ഹെവി സാധനം കേട്ടാ. നമ്മുടെ രണ്ടാമത്തെ മീൻ.
നമ്മളങ്ങനെ രണ്ടാമത്തെ ദിവസം വള്ളിച്ചൂണ്ട കെട്ടിയത് എടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഭാഗത്തെ കെട്ടി വെച്ചിരിക്കണ്, കല്ല് കെട്ടി താത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്നും പറയാൻ പറ്റില്ല. ചണ്ടിനെ ഓരത്തേക്കേ ഉള്ളൂ തോന്നുന്നല്ലേ ശരിക്കും.
ആ
അങ്ങനെ കിടക്കാണ്, കിടക്കട്ടെ.
എന്തുണ്ട് കേട്ടാ. ഒരു മാങ്ങ
പോയിട്ടത്.
അങ്ങനെ താഴെ
ഓ ഫോൺ വളർത്തി
രണ്ട് കയ്യിലാ
കളയതിനെ
ഒന്ന്
ഒന്ന് അടിപ്പെട്ട്
ഒന്നും
ഒരു മീനെ വെച്ചിട്ട് രണ്ട് കയറി പിടിക്കേ.
എനിക്ക്
അതുകൊണ്ടാ ഞാൻ ടൈറ്റാക്കി തരാം. ആ നേരം പോണ്ട,
ഇത് ടൈറ്റാക്കി അതിന്റെ വാല് കാണുന്ന പോലെ ഉണ്ടാ.
പെട്ടെന്ന് കട്ട് ചെയ്യട്ടാ. നമുക്ക്
ചേർപ്പൊക്കട്ടെ.
മീനുണ്ടല്ലേ? ഓ
ഓ ഫൈറ്റ് സെറ്റ് റെഡിയാ റെഡിയാ വീഡിയോ അല്ലേ?
ഞങ്ങളെ വലിക്കാൻ വേണ്ടി തോന്നുന്നില്ല. ആ റെഡി റെഡി.
അടുത്തൊരു മനക്ക് ഹെവി സാധനം കേട്ടാ. ഇത് കുറച്ച് കുഴപ്പമില്ല.
ഓ ഇട്ടത്. ഓ
എന്നാ പിടിച്ചോ
കളയുമാ.
കേട്ടാ. നമ്മുടെ രണ്ടാമത്തെ മീൻ. അങ്ങനെ അങ്ങനെ പൊങ്ങുമ്പോ കറക്റ്റ് തന്നെ കൊണ്ടു കേട്ടാ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതവിടെ കെട്ടിട്ടാ അറ്റത്തുനിന്ന്
മാറി മാറി
നോക്കി കെട്ടി, മാറണ്ട.
മാറി.
അതല്ല, എന്താണ് അതല്ല, അതന്നെയാണല്ലേ.
വള്ളത്തിലുള്ളിൽ പോയോ വിചാരിച്ചു.
ഞങ്ങൾക്ക് ഇന്ന് രണ്ട് മരങ്ങൾ കയറിയിട്ടുണ്ട് വള്ളിച്ചൂണ്ടൽ. രാത്രി കെട്ടി വെച്ചാണ് കാണിച്ചത്.
പുഴ.